മലപ്പുറം ജില്ലയിലെ ആരോഗ്യമേഖല നേരിടുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ നടപടി വേണമെന്ന് ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എം എൽ എമാരായ പി അബ്ദുൽ ഹമീദ്, കുറുക്കോളി മൊയ്തീൻ എന്നിവരാണ് ഈ വിഷയം ഉന്നയിച്ചത്.
സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലായി ഇരുന്നൂറ്റി രണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ അനുവദിച്ചപ്പോൾ മലപ്പുറം ജില്ലയ്ക്ക് കേവലം നാല് തസ്തികകൾ മാത്രമാണ് ലഭിച്ചതെന്ന് എം എൽ എമാർ ചൂണ്ടിക്കാട്ടി. ജില്ലയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പുതിയ ഡോക്ടർ തസ്തികകൾക്കായി പ്രപ്പോസൽ നൽകിയിട്ടുണ്ടെന്ന് ഡി എംഒ യോഗത്തെ അറിയിച്ചു. ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ മുഖേന തുടർ നടപടികൾ സ്വീകരിക്കാൻ കലക്ടർ നിർദ്ദേശം നൽകി. തിരൂർ ജില്ലാ ആശുപത്രിയിൽ മരുന്ന് ലഭ്യമാക്കാൻ നേരിടുന്ന കാലതാമസം ഒഴിവാക്കാൻ കെ എം സി എല്ലുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കും. മാമോഗ്രാം, കീമോതെറാപ്പി സേവനങ്ങൾ രോഗികൾക്ക് ഫലപ്രദമായി ലഭ്യമാക്കാനും നിർദ്ദേശിച്ചു. ദേശീയപാതയിലെ സർവീസ് റോഡുകൾ ഏകപക്ഷീയമായി വൺ വേ ആക്കുന്നത് പുനഃപരിശോധിക്കണമെന്ന് P Abdul Hameed M L A ആവശ്യപ്പെട്ടു. യൂണിവേഴ്സിറ്റി, കോഹിനൂർ, ഇടിമൂഴിക്കൽ ഭാഗങ്ങളിൽ ടൂവേ ഗതാഗതം അനുവദിക്കുന്ന കാര്യം പരിശോധിക്കും. ജില്ലയിൽ പുതുതായി അനുവദിച്ച എഴുന്നൂറ്റി എൺപത്തിനാല് പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് ബി എൽഒമാരെ നിയമിക്കുന്നത് പൂർത്തിയാക്കും. പൊന്നാനി, തവനൂർ മണ്ഡലങ്ങളിൽ കൂടുതൽ ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ ഊർജിത ശ്രമം നടത്തും. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ ഉടൻ യോഗം ചേരും. ജില്ലയിലെ കിഫ്ബി പദ്ധതികളുടെ പുരോഗതി കൃത്യമായി അറിയിക്കാൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. തെരുവുനായ്ക്കളുടെ പുനരധിവാസത്തിനായി ഏറനാട് താലൂക്കിൽ എ ബി സി സെന്റർ തുടങ്ങാൻ സ്ഥലം ലഭ്യമാക്കുമെന്ന് കളക്ടർ അറിയിച്ചു. നെൽ കർഷകർക്കുള്ള വിള ഇൻഷുറൻസ് തുകയിൽ മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ളത് വിതരണം ചെയ്തു. ബാക്കി തുക ലഭ്യമാകുന്ന മുറയ്ക്ക് നൽകുമെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി, എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, U A Latheef, Najeeb Kanthapuram, K P A Majeed, sub collector Dileep തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. C C N Malappuram.